ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോൾ ഇന്നുള്ളത് മധ്യപ്രദേശിലാണോ. മധ്യപ്രദേശിലെ പെഞ്ച് കടുവ സങ്കേതത്തിലേക്കുള്ള ഒരു യാത്രയിലാണ്.
टाइगर टाइगर
उधर नीचे ले है क्या?
കോളിംഗ് കിട്ടിയിട്ടുണ്ട്.
ये देना मैंने बाइनोकुलर।
മാനിൻ്റെ അലാം കോളുണ്ട്.
പെഞ്ച് കടുവ സങ്കേതത്തിൽ നിന്നുള്ള നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിനു മുമ്പ് ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, 3 കടുവകളുടെ കാഴ്ചകളുമായിട്ടുള്ള. അതിലൊരു കടുവ ലക്ഷ്മി എന്ന് പറയുന്ന ടൈഗ്രസ് നമ്മൾ വണ്ടിയെ ക്രോസ് ചെയ്ത് അതിമനോഹരമായ ദൃശ്യങ്ങളടങ്ങിയ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണണേ. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ സഫാരിയാണ് ഇന്നത്തെ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഈവനിങ് സഫാരിയും മോർണിംഗ് സഫാരിയും രണ്ട് സഫാരിയുടെ കാഴ്ചകളായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ മൂന്നാമത്തെ സഫാരിയാണ്. ഈവനിങ്ങും അടുത്ത മോർണിംഗും ഒക്കെ ആയിട്ടുള്ള സഫാരിയാണ്. കോർസോൺ സഫാരികളാണ് നമ്മൾ ചെയ്യുന്നത്.
काफ़ी सारे
ഇതാണ് Malabar pied hornbill.
Malabar pied hornbill.
ഒരു കൂട്ടമുണ്ട്.
उधर कार है। ये दो आए।
അതുകൊണ്ട് അടുത്ത് വരുന്നു.
മലമുഴക്കി വേഴാമ്പലിനേക്കാളും അല്പം ചെറുതാട്ടോ ഇത്.
ഒരു ഫാമിലി രണ്ടെണ്ണം.
Yes family.
കാഴ്ചയിലും ഒരു സുന്ദരം തന്നെയാണ്. ചെറിയ മഴയൊക്കെ പെയ്ത് നല്ല തൂവലുകളെല്ലാം ഒതുങ്ങി എന്ത് ഭംഗിയാന്ന് നോക്കി മയിലിനെ കാണാനായിട്ട്.
ഇച്ചിരി റിവേഴ്സ് എടുത്താൽ ഇങ്ങനെ കിട്ടുന്നത്. थोड़ा रिवर्स लाइएगा ताकि वो पीछे।
ആ മരത്തിൻ്റെ ഷേപ്പും അതിലിരിക്കുന്ന ഭംഗിയൊക്കെ അടിപൊളിയല്ലേ. കാടിനുള്ളിൽ പോയാൽ ഇതുപോലെയുള്ള മനോഹരമായ ചില ദൃശ്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. ഒരു മാൻകുട്ടി പാൽ കുടിക്കുന്ന ദൃശ്യങ്ങളും ഈ കാട്ടിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഇതുപോലെയുള്ള സൂപ്പർ കാഴ്ചകളാട്ടോ. പെഞ്ച് കടുവ സങ്കേതത്തിലെ മിക്ക വാട്ടർ ബോഡികളിലും അല്ലെങ്കിൽ ഇതുപോലെ വെറ്റ്ലാൻഡുകളിലെല്ലാം തന്നെ ഒരുപാട് ബേഡ്സിൻ്റെ സാന്നിധ്യമുണ്ട് കേട്ടോ. പെയിൻറ്റഡ് സ്റ്റോർക്കായി അങ്ങനെ ഒരുപാട് ബേഡ്സ് ഇങ്ങനെ ഉണ്ട്. അടിപൊളിയാണ്. നമുക്ക് ശരിക്കും നല്ല ഭംഗിയായിട്ട് കൂട്ടത്തോടെ വന്നിരിക്കുന്ന കാണുവാനായിട്ട് നല്ല ഭംഗി അതൊക്കെ കാണാനായിട്ട്.
അല്ലല്ല, അത് വേറെ.
ലക്ഷ്മി കയറിപ്പോയെന്ന് പറഞ്ഞ.
ഇവിടെ കണ്ടത് ലക്ഷ്മിയാണോ?
ആ ആ
ഇവിടെ ആണോ?
ലക്ഷ്മി ഇവിടെ ഞാൻ നടന്നിങ്ങനെ വന്നത്.
അല്ല, ഇവിടെ നടന്നു വന്നേ.
ഇത് ഈ പാറയുടെ നടന്നു പറഞ്ഞല്ലേ.
അല്ലണ്ണ, അല്ല, നമ്മൾ കണ്ട അപ്പുറം നല്ലതാണ്.
കാട്ടുപോത്തുകളുടെ ചെറിയ കൂട്ടങ്ങളും നമ്മുടെ പെരിയാറിൽ കാണുന്ന പോലെയുള്ള വലിയ കൂട്ടങ്ങളൊന്നും ഇവിടെ കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. എങ്കിലും അത്യാവശ്യം ചെറിയ കാട്ടുപോത്തുകളുടെ കൂട്ടം ഒക്കെ കാണാൻ പറ്റും. ഇതെല്ലാം ഇവിടെ മൈഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവന്നതെന്നാണ് പറയപ്പെടുന്നത്. ഒരു കാലത്ത് ഇവിടെ ഇല്ലായിരുന്നുകൊണ്ട് മറ്റു കാടുകളിൽ നിന്നും മൈഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവന്ന കാട്ടുപോത്തുകളാണ് ഇവയൊക്കെ. കാട്ടുപോത്തുകളെന്ന് പറയാൻ പറ്റിയ കാട്ടികൾ. ഇവയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേകം പുല്ലൊക്കെ സജ്ജീകരിച്ച് നിർത്താനുള്ള സാഹചര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പുല്ലൊക്കെ വെട്ടി അതെല്ലാം തിരിച്ച് വേനൽക്കാലമാകുമ്പോഴത്തേക്കും മഴക്കാലമാകുമ്പോഴത്തേക്കും തിരിച്ച് പുല്ല് കിളുക്കാനായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കവാടങ്ങളൊക്കെ തീർത്ത് ഗ്രില്ലുകളൊക്കെ വെച്ച് നിൽക്കും, കാരണം പുല്ല് വളരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്താണ് പെഞ്ച് കടുവ സങ്കേതം കൊണ്ടുപോകുന്നത് തന്നെ. കാരണം ഓരോ മൃഗങ്ങൾക്ക് വേണ്ടിയുള്ള ആവാസ വ്യവസ്ഥകളിൽ വേണ്ട മാറ്റങ്ങളെല്ലാം കൃത്യമായി നടത്തിയാണ് അവരിത് കൊണ്ടു നടക്കുന്നത് തന്നെ. മ്ലാവുകളുടെ വലിയ കൂട്ടം വാട്ടർ ബോഡി കിടപ്പുണ്ട്. ഇതിൻ്റെ രസകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മ്ലാവുകൾ കിടക്കുന്നതിൻ്റെ വലതുവശത്തായിട്ട് ഒരു കടുവ കിടപ്പുണ്ട്. മ്ലാവുകളുടെ വലിയ കൂട്ടം ഇവിടെയും കിടക്കുന്നു. അതിൻ്റെ അങ്ങേക്കരയിലായിട്ടൊരു കടുവയും കിടന്നുറങ്ങുന്നുണ്ട്.
ടൈഗർ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്.
തുറന്നു നോക്കാം. എന്നിട്ട് നേരെ ഈ രണ്ടും കണ്ടോ?
എന്ത് വിരോധാഭാസമായ കാര്യമല്ലേ! കടുവ കിടന്നുറങ്ങുന്നതുകൊണ്ടായിരിക്കാം ഈ മ്ലാവുകൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ നിൽക്കുന്നത്.
അവിടെ പാറ കിടക്കുന്നുണ്ട്. പാറ അപ്പുറത്ത് നോക്കാം.
ടൈഗർ കിടന്നുറങ്ങുന്ന റിഫ്ലക്ഷൻ വെള്ളത്തിലുണ്ട്.
വളരെ കൃത്യമായി നോക്കിയാൽ മാത്രമേ നമുക്കവയെ കാണാൻ പറ്റുള്ളൂ. ഒരു പാറക്കല്ലിൻ്റെ അങ്ങേ വശത്ത് കിടക്കുകയാണ്.
പക്ഷെ തല ആ പാറയ്ക്ക് അപ്പുറത്താണ് അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുന്നത്.
തല ഉരയ്ക്കുവാണ്.
ഒരനക്കവുമില്ല. അങ്ങോട്ട് തിരിയും ഇങ്ങോട്ട് തിരിയും, നമുക്കതിൻ്റെ മുഖമൊന്നും കാണാനും പറ്റുന്നില്ല. അങ്ങനെ അവസാനം മഴ ഞങ്ങളുടെ രക്ഷകനായിട്ടോ. സാധാരണ നമ്മൾ സഫാരി പോകുമ്പോൾ മഴകളെ നമ്മൾ പഴിക്കാറേ ഉള്ളൂ. പക്ഷേ അത് മഴ നമുക്ക് രക്ഷകനായ ഒരു കാഴ്ച ഇപ്പോൾ കാണാൻ പറ്റിയത്.
ആ കിട്ടി കിട്ടി.
സഫാരിയൊക്കെ തീരണ സമയമായിട്ടും ഇവൻ എഴുന്നേൽക്കാൻ സമയത്താണ് ഒരു ചാറ്റൽ മഴ പെയ്തത്. ആ ചാറ്റൽ മഴ പെയ്തുകൊണ്ട് മാത്രം അവനൊന്ന് എണീറ്റിട്ട് അവിടെ കിടന്നു. അപ്പോൾ ഞങ്ങളെ ഈ കടുവയുടെ മുഖം കാണുവാനായിട്ട് സഹായിച്ചത് ശരിക്കും ഈ ചാറ്റൽ മഴയാട്ടോ.
കുലുക്കല്ല, സ്റ്റോപ്പ് സ്റ്റോപ്പ്,
ആ നൂൽമഴയിൽ നിന്നാണ് അവനെ ഒന്ന് കാണാൻ ഞങ്ങൾക്ക് പറ്റിയത്.
വീഡിയോ ഒക്കെ ഷേക്ക് ഹോ ജായേഗാ.
ഒരു സബ് അഡൽട്ടായിട്ടുള്ള ടൈഗറാട്ടോ അത്. നമ്മൾ ഇന്നലത്തെ സഫാരിയിലെല്ലാം കടുവകളുടെ നല്ല ദൃശ്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു. ലക്ഷ്മി എന്ന ടൈഗ്രസിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടി. അത് കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണണേ, നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സബ് അഡൽട്ടായിട്ടുള്ളൊരു ടൈഗറാട്ടോ. ഓ അടിപൊളി, ഇത് എന്ത് രസമാണെന്ന് നോക്കി.
എനിക്ക് മൊബൈലും കൊടുത്തു തരാം. അവിടെ കയ്യിലടിക്കും.
മഴയെ ഞങ്ങൾ സ്തുതിച്ചത് ഈ സമയത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരിക്കലും ഇവൻ എണീക്കില്ല, ഞങ്ങൾ തിരിച്ചു പോകേണ്ടി വരും എന്നുള്ളൊരു പ്രതീക്ഷ നിന്ന സമയത്താണ് ഒരു ചെറിയ ചാറ്റൽ മഴ പെയ്തത്.
വേണ്ട വേണ്ട, ഫേസ് ഉണ്ട്.
ആ ചാറ്റൽ മഴയിൽ എന്താണേലും അവനൊന്ന് ജസ്റ്റ് എഴുന്നേറ്റു.
വേണ്ട, നോ നോ, ഫേസ് ഫേസ് ഉദർ. Wait wait, don't move, don't move.
ഈ കടുവയെ കണ്ടപ്പോഴാണ് നിങ്ങളോടൊരു കാര്യം, ഒരു ഇൻസിഡൻറ്റ് ഞങ്ങൾ വന്നതിന് ശേഷം ഈ പെഞ്ച് കടുവാ സങ്കേതത്തിൽ ഉണ്ടായത് നിങ്ങളോട് അറിയിക്കണം എന്ന് തോന്നിയത്.
എൻ്റെ പോക്കറ്റിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ക്യാമറ.
ന്യൂസിലെല്ലാം നിങ്ങൾ കണ്ടിരിക്കും. പെഞ്ച് കടുവാ സങ്കേതത്തിൻ്റെ ബഫർ സോണായ റുഖട്ട് ഗേറ്റിൽ ആ സോണിൽ ഒരാളെ കടുവ പിടിച്ച് കൊന്നിരുന്നു.
കോട്ടിൻ്റെ പോക്കറ്റിലിട്ടെ.
ഞങ്ങൾ വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്. ഞാൻ റുക്കട്ട് ഗേറ്റിൽ ഇതിനു മുമ്പ് പെഞ്ചിൽ വന്ന സമയത്ത് സഫാരി ചെയ്തിട്ടുണ്ട്, ഡേ സഫാരിയും ചെയ്തിട്ടുണ്ട്, നൈറ്റ് സഫാരിയും ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടുത്തെ കാടുകളിലെല്ലാം ബഫർ സോണുകളിൽ നൈറ്റ് സഫാരി അവൈലബിൾ ആണ്, പ്രത്യേകിച്ചും മധ്യപ്രദേശിൻ്റെ കാടിൽ.
എഴുന്നേറ്റ് കേട്ടോ അവൻ.
അങ്ങനെ റുഖട്ട് ഗേറ്റിനോട് അടുത്തുള്ള വില്ലേജിൽ പശുവിനെ തീറ്റിക്കൊണ്ടിരുന്ന ഒരു പയ്യനെ കടുവ പിടിച്ചു.
കുറച്ച് നേരം നിന്നാൽ പിന്നെ രണ്ട് മൂന്ന് മിനിറ്റ് ശബ്ദമൊക്കെ കാണാം.
റുക്കട്ട് ഗേറ്റിലെ ബാജിറാവ് മെയിൽ ടൈഗറാണ് ഈ ആളെ പിടിച്ചത്. ഏകദേശം പകൽ 11 മണിയോട് കൂടിയാട്ടോ ഈ സംഭവം ഉണ്ടായത്.
അവൻ എണീക്കാൻ നടക്കുന്നേ.
അതായത് രാവിലത്തെ സഫാരി, ആ സഫാരിയിലും ഈ ബാജിറാവ് മെയിൽ ടൈഗറിന്, ബാജിറാവ് എന്നാണ് അവന് ആ ടൈഗറിന് പേരിട്ടത്.
ആ വിളിക്കണ.
നിങ്ങൾ യൂട്യൂബിലും സെർച്ച് ചെയ്താൽ ആ ടൈഗറിനെ കാണാൻ പറ്റും. നമ്മുടെ കവിളെല്ലാം നല്ലപോലെ തുടുത്ത് ഒരു പ്രത്യേക താടിയൊക്കെ പ്രത്യേക രീതിയിൽ നിൽക്കുന്ന ഒരു മസ്കുലറായിട്ടുള്ള ടൈഗറാണ് ബാജിറാവ്. അവനാണ് ഇതിൻ്റെ ഈ വാളെ പിടിച്ചതെന്നാണ് പറയുന്നത്. അതായത് രാവിലത്തെ സഫാരിയിൽ ഈ ബാജിറാവിൻ്റെ ദൃശ്യങ്ങൾ കാണാൻ കഴിഞ്ഞിരുന്നെന്നും അതിന് ശേഷമാണ് ഏകദേശം 11, 11:30 കൂടിയാണ് ഒരു പയ്യനെ പശുവിനെ തീറ്റിക്കൊണ്ടിരുന്ന അവനെ കടുവ പിടിച്ചതെന്നുമാണ് പറയുന്നത്. പക്ഷേ ഇതിനു മുൻപും ഇവൻ ഒരിക്കൽ ഇങ്ങനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് ഏത് ടൈഗറാണ് ഈ ആളെ പിടിച്ചതെന്ന് വ്യക്തമാവാത്തതിനാൽ വില്ലേജിലേക്ക് കടക്കുന്ന ആ ഭാഗങ്ങളിലെല്ലാം ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ആ ക്യാമറയിൽ ഇത്തവണ ഇവൻ കുടുങ്ങുകയും, കാരണം 11 മണിക്ക് ശേഷം ഇവൻ വില്ലേജിലേക്ക് കയറി വരികയും ആ ഒരു എൻട്രൻസ് ഇവൻ്റെ കാണാൻ പറ്റുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഇവനാണെന്ന് സ്ഥിരീകരിച്ചതെന്നാണ് പറയുന്നത്.
ये पेंच रिवर है, इसी रिवर के ऊपर से नाम रखा हुआ है। और ये रिवर जो है तामिया पचमढ़ी से होते हुए महाराष्ट्र की तरफ जाती है और ये जंगल के बीचों बीच से जाती है, दो डिस्ट्रिक्ट को डिवाइड करती है। जो हम ये वाले पार्ट्स में घूम रहे हैं ये छिंदवाड़ा डिस्ट्रिक्ट है, सॉरी सिवनी डिस्ट्रिक्ट में हमारी सफारी हो रही है। रिवर के उस साइड का जो पार्ट्स है आप देख पा रहे हो वो छिंदवाड़ा डिस्ट्रिक्ट में आता है, पर वो अधिकतर नॉन टूरिज्म में है। तो ये रिवर आगे एमपी से लेके महाराष्ट्र की तरफ जाती है। तो महाराष्ट्र में डैम है, तोतला डैम है, जिसका पानी भरने का जो एरिया है वो ज़्यादातर एमपी में है। तो 72 स्क्वायर किलोमीटर में पानी भरता है। दोनों स्टेट के एग्रीमेंट से वो डैम बनाया गया है, जिसमें वहाँ पे पावर प्लांट है एंड 75% जो बिजली है मध्य प्रदेश को मिलती है, 25% महाराष्ट्र को जाता है एंड महाराष्ट्र स्टेट सिंचाई के लिए पानी यूज करता है, खेती के लिए।
इसका जो पेंच का जो टोटल एरिया है सर, वो लगभग 1179.63 स्क्वायर किलोमीटर का है, जिसमें 411 स्क्वायर किलोमीटर इसका आपका कोर एरिया है और बफर जोन बड़ा है 700 स्क्वायर किलोमीटर से और भी अधिक है। तो इसमें टाइगर का पॉपुलेशन जो है वो डिस्ट्रिक्ट लेवल से जो लैंडस्केप है 123 का काउंटिंग है टाइगर का। बाकी टूरिज्म में जो टाइगर दिखते हैं वो 12-15 ही टाइगर हैं, क्योंकि हर टाइगर का अलग अलग अपना अपना टेरिटरी एरिया होता है एंड टेरिटरी एरिया ही बनाते हैं, उसके बाद ही टाइगर सर्वाइव कर पाता है। तो <clears throat> एक फीमेल का मैक्सिमम जो टेरिटरी एरिया होता है वो लगभग 15 से 18 स्क्वायर किलोमीटर का एक फीमेल का होता है, मेल का ज़्यादा बड़ा होता है। ओके, हाँ, इधर अच्छे कॉल भी हो रहे हैं स्पॉटेड डियर के, लगता है कुछ तो और मूवमेंट कर रहा है यहाँ पे, प्रेडेटर ही होगा या तो जिस हिसाब से कॉल हो रहे हैं तो लेपर्ड होना चाहिए sir. Okay, thank you sir.
ഞങ്ങൾ ഗേറ്റിങ് നിന്നപ്പോൾ ദേ റോഡിൻ്റെ നടുക്ക് ദേ ഒരെണ്ണം നടന്നു വരുന്നു. അതിൻ്റെ ഒപ്പം കുറുനരി കിടക്കുന്ന കണ്ടോ?
ഉണ്ടോ?
രണ്ടെണ്ണം കിടപ്പുണ്ടേ, അതിൽ ഒരെണ്ണം നടന്നു വരുന്നുണ്ട്. ഇത് നമ്മൾ വണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക, കാടിനുള്ളിലേക്ക് കയറിയില്ല. കയറുമ്പോൾ തന്നെ ഇത് സ്ട്രീറ്റും അവിടെയുണ്ട്. ഒരെണ്ണം സൈഡിൽ കിടപ്പുണ്ട്, ഒരെണ്ണം റോഡിന് നടുക്ക്, രണ്ടെണ്ണം റോഡിന് നടുക്കായി.
കീരി പോകുന്നുണ്ടോ? അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നല്ല രോമവും ഉണ്ട് കേട്ടോ. ഇതാണ് റീസസ് മക്കാക്കോ. നമ്മുടെ നാടുകളിലൊന്നും കേരളത്തിൽ ഇല്ല കേട്ടോ ഇവ. ഇത് ഭംഗിയാന്ന് നോക്കി, മുഖത്തൊന്നും ഒട്ടും രോമവുമില്ല, പുറത്തെ കളറൊക്കെ കണ്ടോ. ഇതിന് മറ്റൊരു പ്രത്യേകതയും ഉണ്ട് കേട്ടോ. ഇവൻ്റെ ബാക്കി വശം നല്ലപോലെ റെഡിഷാണ്, നല്ല ചുവന്ന് തുടുത്തിരിക്കും. അവൻ്റെ പുറത്തെ രോമങ്ങളും ആ ഭംഗിയൊക്കെ കണ്ടോ, ഒരു ചെമ്പിച്ച കളറല്ലേ, ചെമ്പിൻ്റെ കളറുള്ള രോമങ്ങളല്ലേ കാണുന്നത്.
എന്നാ മക്കാക്ക ചോദിച്ചേട്ടാ?
റീസസ്
മറ്റു കുരങ്ങന്മാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തന്നെ മുഖത്തൊന്നും ഒട്ടും രോമമില്ല കണ്ടോ. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, എൻ്റെ ബാക്ക് കണ്ടോ, ഫുള്ള് ചുമന്നിരിക്കും.
ഇതെല്ലാം നമ്മുടെ അടുത്ത് കാണുന്ന പോലുള്ളതല്ല. എൻ്റെ ബാക്ക് കണ്ടോ ചുവന്നിരിക്കുന്നു.
ഈ വലിപ്പം വയ്ക്കും തോറുമാണ് ഇത് ചുമപ്പ് കൂടുന്നത്. കുഞ്ഞതായിരിക്കുമ്പോൾ ഇത്രയും ചുമപ്പോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കുഞ്ഞുങ്ങളടക്കമുള്ള വലിയൊരു ഗ്രൂപ്പാട്ടെ നടന്നു പോകുന്നത്. സത്യത്തിൽ ഇവിടെ ഈ റീസസ് മക്കാക്കളുടെ റോഡ് ഉപരോധമാണ് നടക്കുന്നത്. ഒരുപാടെണ്ണുണ്ടോ. കുഞ്ഞന്മാരുടെ കളികളും എല്ലാം നല്ല രസമുണ്ടായിരുന്നു. കാടിനുള്ളിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും ഒരു എൻജോയ്മെൻറ്റ് തരുന്ന സാധനങ്ങളാണ്. നമ്മൾ ശരിക്കും ഇവയെ വീക്ഷിച്ചു പോകും. കുരങ്ങന്മാർ പ്രത്യേകിച്ച് അവരുടെ ഓരോ ആറ്റിറ്റ്യൂഡും വളരെ കൗതുകകരമായിട്ട് നമ്മൾ വീക്ഷിക്കേണ്ടതാണ് കേട്ടോ.
എല്ലാത്തിന്റെ കൊമ്പുകളാണ്.
മനുഷ്യരെ പോലെ തന്നെ പെരുമാറുന്ന ഒരിനം ജീവിയാണിത്.
सेल्फी लिया था।
ഒരുത്തനിരിക്കുന്ന കണ്ടോ, അവൻ കാണിക്കുന്നുണ്ടോ, കുഞ്ഞു കുറുമ്പനിരിക്കുന്നതാണ്.
तड़ों में बहुत है। अच्छा, अभी उमरेद में बहुत है
അതിനൊക്കെ നല്ലതാണ് രണ്ട് പിള്ളേർ.
और महाराष्ट्र में
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ശരിക്കും മനുഷ്യരെ പോലെയൊക്കെ തന്നെ പെരുമാറുന്ന ഒരു ജീവി.
മറ്റേ ന്യൂസ് ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ മഹാരാഷ്ട്ര മഹാരാഷ്ട്ര
അത് പുറത്തൊക്കെ കയറ്റിക്കൊണ്ട് ഭാഗത്ത് അടിയിലൊക്കെ കെട്ടിപ്പിടിച്ച് കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ വരുന്ന കാഴ്ചകളൊക്കെ എന്ന് വെച്ചാൽ നമ്മളിങ്ങനെയുള്ള ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ വീക്ഷിച്ച് കഴിയുമ്പോൾ നമ്മൾ അറിയാതെ ഇങ്ങനെ നോക്കി നിന്ന് പോകും.
ഭയങ്കര അടിപ്പെട്ടു. അങ്ങോട്ട് പോകലും ഇങ്ങോട്ട് പോകലും ഭയങ്കര മാറ്റുന്നല്ലോ. പടമൊക്കെ വന്നല്ലായിരുന്നു. ആ വാർത്തയാണ് ഗോത്തങ്കാവില് മറ്റേ 5.
ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ദേ വാട്ടർ ബോഡികളിലെല്ലാം ഒരുപാട് ദേ പെയിന്റ് സ്റ്റോർക്കുകൾ നടക്കുന്നുണ്ട്. അതുപോലെ സാധാ സ്റ്റോർക്കും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് വലിയ വലിയ കൂട്ടങ്ങളാണ്. ഇതിന് മാത്രം ഭക്ഷണം ആ വെള്ളത്തിലുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് പോകും. കാരണം ഈ വാട്ടർ ബോഡികളെല്ലാം ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. ഫുൾ ടൈം ഇങ്ങനെ മീൻ കൊത്തി കഴിക്കുന്ന ആ എന്തോ കൊത്തി പറിച്ചെടുക്കുന്ന ഇതിലാട്ടോ.
ഉടുമ്പ് കിടക്കണുണ്ടോ?
അമ്പോ കിടക്കുന്ന കണ്ട ഒരു ഉടുമ്പ്
കടുവ കാത്തിരുന്ന തൊട്ട് സൈഡിൽ പാറപ്പുറത്ത് കിടക്കണുണ്ടോ?
പാറയിലെ കടുവയെ കാത്തിരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റിയതാട്ടത്. നമ്മുടെ നാടുകളിലെല്ലാം ഇഷ്ടം പോലെ കാണുന്നതാണ്. എങ്കിലും നമ്മൾ കാട്ടിൽ കാണുമ്പോൾ മറ്റൊരു കൗതുകമല്ല നമുക്കിതിനെ കാണുമ്പോൾ. നമ്മുടെ തൊട്ടടുത്താട്ടോ, മൈൻഡ് ചെയ്യുന്ന പോലുമില്ല നമ്മളെ. ഒരു പാറപ്പുറത്ത് അങ്ങനെ അള്ളി പിടിച്ച് സുഖമായിട്ട് ഇരിക്കുമായിരുന്നു.
നമ്മൾ ഒരിക്കലെങ്കിലും വന്ന് ഒന്ന് എൻജോയ് ചെയ്യേണ്ട ഒരു കാടാട്ടോ ഈ ലാൻഡ് ഓഫ് മോഗ്ലി എന്ന് പറയുന്ന പെഞ്ച് കടുവാ സങ്കേതം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒന്നുകൂടി വരണമെന്നുണ്ട് നല്ല പച്ചപ്പിൽ ഈ കാടിനൊന്ന് കാണുവാനായിട്ട്. ഈ മഴക്കാലമൊക്കെ കഴിഞ്ഞ് ഇനി ജൂൺ 30-ന് അടച്ചു കഴിഞ്ഞാൽ ഒക്ടോബർ 1-ന് ഇനി കാട് തുറക്കുകയുള്ളൂ. ഇപ്പോൾ ബഫർ സോണുകളെല്ലാം ആക്റ്റീവാണ്. ബഫർ സോണുകളിലെല്ലാം സഫാരികളുണ്ട്. വളരെ കൗതുകകരമായൊരു കാഴ്ചയായി പോയിട്ടോ. നമ്മൾ ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യരുത് ഇങ്ങനെ മൃഗങ്ങളെ ഒരു സമയത്തും. അതുകൊണ്ട് എന്നാലും ഞങ്ങൾ വണ്ടി ഓഫ് ചെയ്ത് അവിടെ തന്നെ നിന്നു. വെള്ളം കുടിക്കുന്നുണ്ടോ?
കുടിച്ച് കഴിയട്ടെ എന്താണേലും പോകാനായിട്ട്.
രണ്ടാപ്പനും കുടിക്കാൻ വരുന്നു.
അടിപൊളി.
ഓ, അങ്ങനെ നമുക്ക് വീണ്ടും ഒരു ടൈഗർ സൈറ്റിങ് കിട്ടിയിട്ടോ. പക്ഷേ തൊട്ടടുത്താണെങ്കിലും ഭയങ്കരമായ ചപ്പാണ്, ഭയങ്കരമായ കുറ്റിക്കാടിൻ്റെ അടുത്താണ് കിടക്കുന്നത്.
കണ്ടു കണ്ടു
ഇവനാണ് സാസ്തിക് എന്ന് പറഞ്ഞ മെയിൽ ടൈഗർ. ഏറ്റവും ഡോമിനൻ്റ് ടൈഗറാണ്, ഡോമിനൻ്റ് മെയിൽ ടൈഗറാണ് ഈ പെഞ്ച് കടുവ സങ്കേതത്തിന്. ഭയങ്കര സൈസുള്ള ടൈഗറാണ്. അതിൻ്റെ കെട്ടപ്പ് കണ്ടാൽ തന്നെ നമുക്കറിയാം ഏറ്റവും ഡോമിനൻ്റ് ടൈഗറാണ് പെഞ്ച് കടുവ സങ്കേതത്തിലെ.
കണ്ണിന് ശരിക്കും കാണാം.
ഇറക്കണം.
കണ്ണിന് ശരിക്കും കാണാം.
അതൊക്കെ കാണാൻ പറ്റും. നോക്കുന്നു.
ചേട്ടാ അവിടെ നിന്ന് കാണാമല്ലോ.
ഇവിടെ കാണാൻ പറ്റുന്നെങ്കിൽ ഇവിടെ നിന്നുണ്ടോ?
വേട്ടേ
സ്വാസ്തിക് എന്ന നെയിമാണ് ഇവനിട്ടിരിക്കുന്നത്. കണ്ടോ, എഴുന്നേറ്റ് കഴിയുമ്പോൾ അവൻ്റെ സൈസ് കണ്ടോ? നമ്മളിൽ നിന്നും ഒരു 10-ഓ 30-ഓ മീറ്റർ ദൂരം മാത്രമാണ് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാം, ഈ ചുറ്റും കിടക്കുന്ന ഈ കുറ്റിക്കാടിന് നടുവിലാണ് കിടക്കുന്നത്.
അത് കിട്ടുന്നുണ്ട്. ഇവൻ ചേട്ടനകത്തുണ്ട്. അല്ല,
ഇനി നമ്മുടെ സഫാരി വണ്ടികളെല്ലാം മാറിപ്പോയതിന് ശേഷം മാത്രമേ ഇവൻ അവിടുന്ന് എഴുന്നേറ്റ് പോവുകയുള്ളൂ.
അതൊക്കെയല്ലേ ഞാൻ താഴെ പോകും. എടാ മനു, ആ കടുവയിലും തൊട്ടെടാ.
ആ ഇറങ്ങിയപ്പോഴാണ് ഈ മനുഷ്യനെ
ഞങ്ങൾക്ക് എന്താണേലും അവനെ കാണാനുള്ളൊരു ഭാഗ്യമില്ലായിരുന്നു തോന്നുന്നു. പെഞ്ചിൽ വന്നിട്ട് 6-7 കടുവകൾ നമ്മൾ കണ്ടെങ്കിലും എല്ലാം തന്നെ ഇങ്ങനെയുള്ളൊരവസ്ഥയിലായിരുന്നു കേട്ടോ. ആകെ ലക്ഷ്മിയുടെ ഒരു നല്ല സൈറ്റിങ്ങാണ് നല്ലപോലെ നമുക്ക് കിട്ടിയത്. കടുവകളെയൊക്കെ ഇഷ്ടം പോലെ നമ്മൾ കണ്ടു. ഇതാട്ടോ വൈറ്റ് ഐഡ് ബസാർഡ്, വെള്ളക്കണ്ണിപ്പരുന്ത്.
വൈറ്റ് വിസ
നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇടത്തരം വലിപ്പം മാത്രമേ ഉള്ളൂ കേട്ടോ. മറ്റു പരുന്തുകളെ പോലെ വലിയ സൈസൊന്നും അല്ല.
Type of eagle. Is it eagle? Eagle.
हाँ, ईगल प्रजाति में आता है सर, रॉप्टर है ये।
മനസ്സിലായി.
ഞാൻ പറഞ്ഞില്ലേ, ഈ കാടിനെ ഒരിക്കൽ കൂടി ഒന്ന് കാണണം എന്ന് പറയുന്നതിൻ്റെ കാര്യം ഇത് എന്ത് ഭംഗിയെന്ന് നോക്കി ലാൻഡ്സ്കേപ്പ്. ഈ പ്രത്യേകിച്ച് തൂരിയ സോൺ എന്ന് പറഞ്ഞാൽ വലിയ ഒരു സഫാരി സോണുള്ള സ്ഥലമാണ്. പരന്നു കിടക്കുന്ന, ഫുള്ളായിട്ട് പരന്നു കിടക്കുന്ന സ്ഥലങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്ക് പല സ്ഥലങ്ങളിലും ഹില്ല് ഏരിയകളൊക്കെ ഉണ്ട്.
അങ്ങോട്ട് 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 പിടിക്കും.
ശരിക്കും മ്ലാവുകളെ അഴിച്ചു വിട്ട് തീറ്റാൻ വിട്ടിരിക്കുന്ന പോലെയുള്ളൊരു കാഴ്ചയല്ലേ കാണാൻ പറ്റുന്നത്. വലിയ വലിയ കൂട്ടങ്ങൾ, ഒരുപാട് മ്ലാവും മാനും ഒക്കെ ഉണ്ട് കേട്ടോ.
കഴുത്ത് രോഗമുണ്ടോ? മ്ലാവുകളെ മേയാൻ അഴിച്ചു വിട്ട പോലെ ഉണ്ട് കേട്ടോ. അപ്പുറം മാനുകളുമുണ്ട്.
ഈ പാർക്കിൻ്റെ ഉള്ളിലൊരു ഡാമാട്ടോ അത്.
ഇത് മധ്യപ്രദേശിന് വൈദ്യുതി,
ഇതിൻ്റെ വെള്ളം മഹാരാഷ്ട്രയ്ക്കും വൈദ്യുതി മധ്യപ്രദേശിനുമാട്ടോ.
മഹാരാഷ്ട്രയ്ക്ക് വെള്ളം.
മേഘ്ദൂത് ഡാം എന്നാണ് പറയുന്നത്. ഇതാ ഡാമിൻ്റെ റിസർവയർ ആട്ടോ. റിസർവയറിലെ വെള്ളം താന്നു പോയതുകൊണ്ട് നമ്മുടെ വണ്ടികളെല്ലാം ശരിക്കും ഇപ്പം അതിൻ്റെ അകത്തേക്ക് ഇറങ്ങി ചെല്ലും. ഈ കാണുന്ന തീരങ്ങളിലെല്ലാം കടുവകളുടെ സാന്നിധ്യം ഒരുപാടുള്ളതാട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡെസ്റ്റിനേഷൻ ആയിപ്പോയി കേട്ടോ.
Open bill store. ജാക്കലിനൊരു വലിയ ഗ്രൂപ്പ് നമ്മുടെ അടുത്തേക്ക് കറങ്ങുന്നുണ്ടോ കിടന്ന്. കുറുനരികളാണ് ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. ഇതാ
ഇവിടെ വന്നപ്പോൾ നമുക്ക് ഒരുപാട് കാണാൻ കിട്ടിയത് ഈ കുറുനരികളാട്ടോ.
കുഞ്ഞുങ്ങളുണ്ട്.
കുറുനരികളുടെ വലിയ കൂട്ടം നമുക്കിവിടെ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തൂരിയ ഗേറ്റിൻ്റെ ആ സഫാരി തുടങ്ങുന്ന ആ എൻട്രി പോയിന്റിൽ തന്നെ കുറുനരികൾ മിക്കവാറും കിടക്കും. ഈ കുറുനരികളെ കണ്ടുകൊണ്ടാണ് നമ്മൾ മിക്കവാറും നമ്മുടെ സഫാരി തുടങ്ങാറ്.
കുഞ്ഞുങ്ങളുണ്ട്.
തൂരിയയിൽ നിന്നുള്ള സഫാരി മുഴുവൻ നമ്മുടെ ഈ കുറുനരികളെ കാണാം. കാരണം ഗേറ്റിനോട് ചേർന്ന് അവിടെ കിടക്കുന്നുണ്ടാവും. മനുഷ്യൻ്റെ സഹവാസം കൂടുതൽ ഇഷ്ടപ്പെടുന്ന രീതിയിലല്ല അവിടെ തന്നെ കിടക്കുന്നു.
ആ ഡാർക്ക് ഷെയ്ഡ് ബ്ലാക്ക് ഉള്ള
ഒരു പേടിയൊന്നുമില്ലാതെ ആ ആൾവാസമുള്ള സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ വന്ന് കിടക്കുകയാണ് ഈ കുറുനരികൾ.
കുറുക്കൻ ഇങ്ങനെയല്ല, ചാടി ചാടി നടക്കുള്ളൂ. കുഞ്ഞുണ്ട് എൻ്റെ കൂടെ.
അങ്ങനെ ദേ വീണ്ടും നമുക്ക് ആ സെയിം സ്പോട്ടിൽ ഇന്നലെ കിടന്നില്ലേ, ആ സ്പോട്ടിൽ തന്നെ അല്പം മാറി ആ സെയിം കടുവ, ആ സബ് അഡൽട്ടായ കടുവ വീണ്ടും കിടക്കുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു കാര്യം മനസ്സിലാതെ എന്തോ ഇഞ്ചേർഡ് ആണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് ഞങ്ങൾക്ക്. കാരണം അത് അവിടെ നിന്ന് മാറുന്നില്ല. ഇടയ്ക്ക് male tiger, swastik male tiger വന്ന് അവിടെ നിന്ന് ഓടിക്കുകയും വീണ്ടും ചുറ്റി അവിടെ വന്ന് മാറിക്കിടക്കുകയും ചെയ്യുന്നു. ഇത് ശരിക്കും ഇഞ്ചേർഡ് ആണെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അങ്ങനെ പെഞ്ചിൽ നിന്നുള്ള കാഴ്ചകൾ വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചയോട് കൂടിയായിട്ട് അവസാനിക്കുന്നത്. ഇതിൻ്റെ ബാക്കി സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. കാരണം ആക്ച്വലി അവൻ എന്തോ ഇഞ്ചേർഡ് ആണെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു നിഗമനം. അല്ലെങ്കിൽ ഒരിക്കലും കടുവകൾ ആ പകലായാലും രാത്രിയായാലും ഈവനിങ് ആയാലും മോർണിംഗ് ആയാലും അവൻ അവിടെ നിന്ന് മാറുന്നില്ല. അത്രയേറെ അവിടെ തന്നെ കിടക്കുന്നു. എന്തിനും വേദനിക്കുന്ന ഈ കാഴ്ചയോടുകൂടി പെഞ്ചിൽ നിന്നുള്ള നമ്മുടെ ഈ സഫാരി കാഴ്ചകൾ അവസാനിപ്പിക്കുക കേട്ടോ.
നമ്മൾ താമസിക്കുന്ന ഹോട്ടലാണ്.
അപ്പം മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.
നൈറ്റ് വ്യൂ ഉണ്ട് ആ ബോർഡിൻ്റെ.